വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ കലാകാര ക്ഷേമ പെൻഷനേഴ്സ് സംഗമവും സാംസ്കാരിക സദസ്സും നാടക കലാകാരനും ടെലിഫിലിം സംവിധായകനുമായ മുസ്തഫ കൈമലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ working president Badaruddin P T അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കലാകാരന്മാരുടെ സംഘടനയായ സവാക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ക്ഷേമ പെൻഷൻ അപേക്ഷകരുടെയും പെൻഷൻ ലഭിക്കുന്നവരുടെയും കൂട്ടായ്മ ഒരുക്കിയത്. മലപ്പുറം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ബദറുദ്ദീൻ പി ടി അധ്യക്ഷനായി. സെക്രട്ടറി അശോകൻ വയ്യാട്ട്, രക്ഷാധികാരി ഈശ്വർ തിരൂര്, വൈസ് പ്രസിഡന്റുമാരായ നരൻ ചെമ്പൈ, മുസ്തഫ പി എം, ജോയിന്റ് സെക്രട്ടറി മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. റംല എടപ്പാളിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.